പൊന്നണിഞ്ഞ മേടം പടിവാതിൽക്കലെത്തി. വിഷുവിന് ഒരു നാൾ ബാക്കി നിൽക്കെ കുന്നംകുളത്ത് പടക്ക പച്ചക്കറി വിപണികൾ സജീവമാണ്.
വൈവിധ്യവും വിസ്മയവും ഒരുക്കി പുതിയ ഉൽപ്പന്നങ്ങൾ പടക്ക വിപണിയിലുണ്ട്. അഞ്ചു വശങ്ങളിലൂടെ പലതരത്തിൽ കത്തി മയിൽപീലി കാഴ്ചയൊരുക്കുന്ന പീക്കോക്ക് വിപണിയിലെ പുതിയ താരമാണെന്ന് കച്ചവടക്കാർ പറയുന്നു. സ്വർണ്ണമഞ്ഞ നിറത്തിൽ കത്തുന്ന പൂക്കൾ, വർണ്ണം പടർത്തി ചിത്രശലഭം പറന്നുയരുന്ന തരത്തിൽ നിന്നു കത്തുന്ന ബട്ടർഫ്ലൈ, 50 സെന്റിമീറ്റർ വരെ നീളമുള്ള പല നിറത്തിൽ കത്തുന്ന കമ്പിത്തിരികൾ, വർണ്ണവൈവിധ്യങ്ങളുടെ മേശപ്പൂക്കൾ, മാജിക് പെൻസിൽ തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ വിപണി പിടിച്ചടക്കി കഴിഞ്ഞു. ആകാശവിസ്മയം പോലുള്ള വളരെ ഉയരത്തിൽ പോയി പൊട്ടുന്ന ചൈനീസ് ഇനങ്ങൾക്കാണ് ഏറെ ആവശ്യക്കാർ. 10 രൂപ മുതലുള്ള പൂക്കുറ്റികളും 200 രൂപ മുതലുള്ള മാലപ്പടക്കങ്ങളും 500, 1000, 1500, 2000 രൂപയ്ക്കുള്ള പടക്ക കിറ്റുകളും ഉണ്ട്. ശിവകാശിയിൽ നിന്നാണ് കുന്നംകുളത്തെ വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് പടക്കങ്ങളെത്തുന്നത്. പടക്കവിലയിൽ കാര്യമായ മാറ്റം ഇത്തവണയില്ല. 5 സൈഡ് പീക്കോക്കിന് 400 രൂപയും 4 സൈഡ് പീക്കോക്കിന് 250 രൂപയുമാണ് വില. കടുമഞ്ഞ നിറത്തിൽ കത്തുന്ന പൂക്കൾക്ക് 125 രൂപയും സ്വർണ്ണ നിറത്തിന് 150 രൂപയുമാണ് നൽകേണ്ടത്. 10 എണ്ണമുള്ള ബട്ടർഫ്ലൈ പാക്കറ്റിന് 150, 30 ഷോട്ട് മേശപ്പൂ 450, കളർ ഷോട്ട് 600 എന്നിങ്ങനെയാണ് വില. പടക്കം വാങ്ങാനെത്തുന്നവരും ഇക്കുറി കൂടുതലാണ്. വിലയിൽ മുൻവർഷത്തേക്കാൾ വലിയ വർധനയില്ലെന്നതും വൈവിധ്യമാർന്ന പുതിയതരം പടക്കങ്ങൾ ഉണ്ടെന്നതും പ്രത്യേകതയാണ്. മുൻവർഷങ്ങളെപ്പോലെ സാമ്പത്തിക മാന്ദ്യം ജനങ്ങളിൽ ഇത്തവണ ഇല്ലെന്നാണ് നഗരത്തിൽ കാലങ്ങളായി പടക്കക്കച്ചവടം നടത്തുന്ന ബീഡി ആൻഡ് കമ്പനി ഉടമ CK Boban പറയുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് പുക കുറഞ്ഞ 2400-ൽ പരം ഗ്രീൻ വർക്ക് ഐറ്റംസ് ആണ് ബീഡി ആൻഡ് കമ്പനിയിൽ വിപണനം ചെയ്യുന്നത്. ഇതിനാൽ വിശ്വസ്തയോടെ കച്ചവടം നടത്തുന്നതിലുപരി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കമ്പനിക്ക് സാധിക്കുന്നുണ്ടെന്ന് CK Boban പറഞ്ഞു. 2 വർഷത്തെ വിഷു കോവിഡ് കൊണ്ടുപോയപ്പോൾ ഇത്തവണ കച്ചവടം മികച്ചതാകുമെന്നാണ് പടക്ക വ്യാപാരികളുടെ പ്രതീക്ഷ. വിഷുചന്തയിൽ പച്ചക്കറികൾക്ക് ഇന്നലത്തെ നിലവാരമനുസരിച്ച് വില കയറി തുടങ്ങിയിട്ടില്ല. വിഷുസദ്യയുമായി കാര്യമായ ബന്ധമില്ലാത്ത ബീൻസിന് കിലോഗ്രാമിന് 120 രൂപ, കുക്കുംബർ 65 രൂപ എന്നീ വിലയിൽ മുന്നിലാണ്. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരികൾ യഥേഷ്ടം വിപണിയിലുണ്ട്. കണിവെള്ളരിക്ക് മൊത്തവില കിലോയ്ക്ക് 30 രൂപയും ചില്ലറ വില 40 രൂപയുമാണെന്ന് കച്ചവടക്കാർ പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചയും മഞ്ഞയും കലർന്ന വെള്ളരി 25 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. CCTV news, Kunnamkulam.